അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച സുക്കൂനുള്ള നൂനിൻ്റെയും തെൻവീനിൻ്റെയും ശേഷമുള്ള നിയമങ്ങൾ, അതേപോലെ തന്നെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്താണ്. എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഒന്നുകൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഉള്ളത്. സൂറത്തുൽ ഫീലും സൂറത്തുൽ ഹുമസയും, ഈ രണ്ട് സൂറത്തിൽ ഈ പറഞ്ഞ ഏകദേശം എല്ലാ നിയമങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇത് വീണ്ടും വീണ്ടും പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിയമങ്ങളാണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഓത്തിലത് ചിലപ്പം കൊണ്ടുവരാൻ ചിലപ്പോൾ പ്രയാസമുണ്ടാകും. അതുകൊണ്ടാണ് എല്ലാ ഓത്തിലും ഈ നിയമങ്ങളിങ്ങനെ പറഞ്ഞു വരുന്നത്. പിന്നെ ആദ്യമേ പറയട്ടെ, നമ്മുടെ ക്ലാസ് ഉള്ളത് സാധാരണക്കാരായ വിശുദ്ധ ഖുർആൻ ഓതാൻ പ്രയാസപ്പെടുന്ന, എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ഓതാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്കുള്ള ക്ലാസ്സുകളാണ്. ഏതെങ്കിലും ഭാഗം മനസ്സിലായിട്ടില്ലെങ്കിൽ ആ ഭാഗം ഇന്ന ഭാഗം, ഇദ്ഹാർ മനസ്സിലായിട്ടില്ലെങ്കിൽ ഇദ്ഹാർ മനസ്സിലായിട്ടില്ല, ഇഖ്ഫാ മനസ്സിലായിട്ടില്ലെങ്കിൽ അത് മനസ്സിലായിട്ടില്ല എന്ന് പറയാം. ആ ഭാഗം നെക്സ്റ്റ് ക്ലാസ്സുകളിലൊക്കെ അത് കൂടുതലായിട്ട് വിശദീകരിക്കും. ഏകദേശം എല്ലാവർക്കും മനസ്സിലാകും എന്ന പ്രതീക്ഷയാണുള്ളത്. പിന്നെ അത് നമ്മൾ ഓത്തിൽ കൊണ്ടുവരാൻ പറ്റാത്തൊരു പ്രയാസമാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, ശീലമാകാത്ത പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മൾ ഇനി വിശുദ്ധ റമദാനൊക്കെ വരുന്നത്, അപ്പോൾ അത് കൂടുതൽ ഖത്മ് തീർക്കുന്ന സമയം കൂടിയാണ്, കൂടുതൽ കൂലിയും കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഖത്മ് തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. ആ ശ്രമിക്കുന്ന അവസരത്തിലൊക്കെ ഇനിയുള്ള ഖത്മുകൾ നമുക്ക് കൂടുതൽ ഫലവത്താകണം. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യാണ്. അപ്പോൾ പാരായണം ചെയ്യുമ്പോൾ തന്നെ ഞാൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചിലപ്പോൾ ഒന്ന് സ്റ്റോപ്പാകും. ആ സ്റ്റോപ്പാക്കുന്ന സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓതി നോക്കുക. ഓതി തന്നെ നമ്മൾ നിയമം അനുസരിച്ച് തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കണം. കഴിവിൻ്റെ പരമാവധി ആ നിയമം അനുസരിച്ച് ഇങ്ങനെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഞാൻ ഓതും. അപ്പോൾ ഓതുന്ന സമയത്ത് അഥവാ ഞാൻ ഞാൻ ഗ്യാപ്പ് തന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് വീഡിയോ ഒന്ന് സ്റ്റോപ്പാക്കുക. സ്റ്റോപ്പാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ വിചാരിച്ച അല്ലെങ്കിൽ നമ്മൾ ആ പിന്നെ മനസ്സിലാക്കിയ രൂപം തന്നെയാണോ പിന്നെ ഞാൻ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് അലം തറ കൈഫ, അവിടെ എന്ത് ചെയ്യുക നോക്കുക. അവിടെ സുക്കൂനുള്ള മീമുണ്ടല്ലോ. അലം എന്ന് പറയുമ്പോൾ അവിടെ സുക്കൂനുള്ള മീമുണ്ട്. അവിടെ നമ്മൾ നോക്കുക. ഞാൻ പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു ഉദാഹരണം പറയാണ്. അപ്പോൾ പറയുന്നതിന് മുമ്പ് നോക്കുക, അലം എന്ന സുക്കൂനുള്ള മീമിൻ മീമിൻ്റെ ശേഷം താ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സുക്കൂനുള്ള മീമിൻ്റെ നിയമമാണ്. മീമ് വന്നാൽ സുക്കൂനുള്ള മീമിൻ്റെ നിയമമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നൂനാണ് അല്ലെങ്കിൽ നൂ തെൻവീനാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് വന്നതെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്നാണ് വന്നതെങ്കിൽ അപ്പോൾ നമ്മൾ ആ ഒരു നിയമമാണ് നോക്കേണ്ടത്. മീമിൻ്റെ നിയമം വേറെയാണ്, സുക്കൂനുള്ള നൂനിൻ്റെയും തെൻവീൻ്റെയും നിയമം പിന്നെ വേറെയാണ്. എന്ന് പറഞ്ഞാൽ ഇത് സുക്കൂനുള്ള നൂനായാലും തെൻവീനായാലും രണ്ടും നിയമം ഒന്നാണ്.
മീമ് വേറെ, സുക്കൂനുള്ള നൂന് വേറെ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യാം, വേർതിരിച്ച് മനസ്സിലാക്കണം. അപ്പോൾ അലം തറ കൈഫ ഫഅല എന്നുള്ളിടത്ത് സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ നമ്മളിങ്ങനെ നോക്കണം. തീരെ മനസ്സിലാകാത്ത ആളുകൾ എന്ത് ചെയ്യുക, പിന്നെ നമ്മളാ പിന്നെ ചാർട്ടിലേക്കൊക്കെ നോക്കുക. ചാർട്ടിലേക്ക് നോക്കാതെ തന്നെ തിരിയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അത് തിരിയുന്നിൽ തിരിയാത്ത ആളുകളാണ് എന്ത് ചെയ്യേണ്ടത്, ചാർട്ടിലേക്ക് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അത് പിന്നെ മനസ്സിലാകാത്ത ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ചാർട്ടിലേക്ക് നോക്കിയാൽ മതി. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യേണ്ട, ചാർട്ടിലേക്ക് നോക്കേണ്ടതില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറതിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഇപ്പം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഒന്നാമത്തെ ആയത്ത് നോക്കുക. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. ഈ ഒന്നാമത്തെ ആയത്തിൽ സുക്കൂനുള്ള നൂനുണ്ടോ നോക്കുക. നൂനുണ്ടോ? ഇല്ലല്ലോ. തൻവീനും ഇല്ല. പിന്നെ സുക്കൂനുള്ള മീമാണ് നോക്കേണ്ടത്. സുക്കൂനുള്ള മീമുണ്ടോ? ഉണ്ട് അല്ലേ, അലം തറ എന്നുള്ളിടത്ത്. ഇനി നമ്മൾ പിന്നെ അവിടെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം വന്ന അക്ഷരം ഏതാണ്? ത ആണ്. ഈ താ വന്നാൽ എന്താ നിയമം? സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീമിൻ്റെ ശേഷമുള്ള ആകെ മൂന്ന് നിയമമാണ്. ആ ചാർട്ടിൻ്റെ താഴെ ഭാഗത്ത് നോക്കുക, ഇദ്ഗാമ്, ഇഖ്ഫാ, ഇൽഹാർ. മൂന്നേ മൂന്ന് നിയമമുള്ളൂ. ഒന്ന് ഇദ്ഗാമാണ്, മറ്റൊന്ന് ഇഖ്ഫാ ആണ്, മറ്റൊന്ന് ഇൽഹാറാണ്. അപ്പോൾ ഇദ്ഗാമ് വരണമെങ്കിൽ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം അലം എന്ന ആ സുക്കൂനുള്ള മീമാണല്ലോ, ആ മീ ആ മീമിൻ്റെ ശേഷം മീമ് വരണം, അപ്പോഴേ ഇദ്ഗാം ആവുകയുള്ളൂ. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വരണം. ഇത് ബാ അല്ല, ബാക്കി ഏത് അക്ഷരം വന്നാലും ഇരുപത്തെട്ട് അക്ഷരമാണുള്ളത്. ഇരുപത്തെട്ട് അക്ഷരത്തിൽ ബാക്കി ഇരുപത്താറ് അക്ഷരം അല്ലേ, രണ്ടക്ഷരം പറഞ്ഞു. ആ രണ്ടക്ഷരമല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും ഈ മീമിനെ വെളിവാക്കണം വ്യക്തമായിട്ട്. മീമ് മീമിന് സുക്കൂൻ കൊടുത്താൽ എങ്ങനെ പറയാം? ഉം അല്ലേ, അം, അലം, അലം തറ.
അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അപ്പോൾ അവിടെ ഇൽഹാർ ചെയ്ത് വ്യക്തമാക്കി, അവ മീമിനെ വ്യക്തമാക്കി ഉച്ചരിച്ചു എന്നർത്ഥം. അടുത്തില്ലേ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അവിടെ സുക്കൂനുള്ള നൂനുമില്ല, തൻവീനും ഇല്ല. പിന്നെന്താ സുക്കൂനുള്ള മീമാണ്. മീമിൻ്റെ ശേഷം യാ വന്നു അല്ലേ? നമ്മൾ പറഞ്ഞു സുക്കൂനുള്ള മീമും ബാവുമല്ലാത്ത ബാക്കി ഏത് വന്നാലും അവിടെ മീമിനെ വെളിവാക്കണം. നേരത്തെ ഓതിയതുപോലെ അലം തറ എന്ന് ഓതിയതുപോലെ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, ഇവിടെയും അതന്നെ നിയമം അല്ലേ? ഇൽഹാർ ചെയ്യണം. ഫാവും വാവുമാണെങ്കിൽ ഒന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഏതായാലും ഇവിടെ ഇൽഹാർ ചെയ്തുകൊണ്ട് ഓതണം. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അടുത്തില്ലേ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. ഇവിടെ സുക്കൂനുള്ള മീമ് വന്നില്ലേ അലൈഹിം എന്നുള്ളിടത്ത്. അലൈഹിം എന്നതിൻ്റെ ശേഷം ത്വ ആണ് വന്നത്. ത്വ എന്ന് പറഞ്ഞാൽ മീമും ബാവുമല്ലാത്ത ബാക്കി ഏതക്ഷരം വന്നാലും എന്ത് ചെയ്യണം? ആ മീമിനെ വെളിവാക്കണം. അടുത്ത് ത്വയ്റൻ അബാബീൽ, അവിടെ തൻവീൻ വന്നു. ത്വയ്റൻ, ആ തൻവീനിൻ്റെ ശേഷം ഇനി തൻവീനിൻ്റെ ശേഷം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തൻവീനിൻ്റെ നിയമമാണ് സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും എന്ന് പറയല്ലോ. അപ്പോൾ ആ പിന്നെ നിയമമാണ് നോക്കേണ്ടത്. അപ്പോൾ ത്വയ്റൻ എന്ന തൻവീനിൻ്റെ ശേഷം ഹംസയാണ് വന്നിട്ടുള്ളത്. ഹംസ ഏതിൽപ്പെട്ടതാണ്? ഇൽഹാറിൻ്റെ അക്ഷരമാണ്. ഇത് ആ ചാർട്ടിലേക്ക് നോക്കാം അല്ലേ? നമുക്ക് ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ആ ചാർട്ടിലേക്ക് നോക്കണം, ഇല്ലെങ്കിൽ അതിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ത്വയ്റൻ എന്ന് പറഞ്ഞതിന് തൻവീനിൻ്റെ ശേഷം ഹംസ വന്നു. അപ്പോൾ ഇൽഹാർ ചെയ്യണം. ഇൽഹാർ എന്ന് പറഞ്ഞാൽ അവിടെ ത്വയ്റൻ എന്നതിന് ശേഷം ബാ ആണ് വന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബാ വന്നതിലേക്കാണ് നോക്കേണ്ടത്. ബാ എന്ന് പറഞ്ഞാൽ ഇഖ്ലാബിൻ്റെ അക്ഷരമാണ് അല്ലേ? അപ്പോൾ ഇഖ്ലാബാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം എന്താണ്? ഹംസയാണ് വന്നിട്ടുള്ളത്. ഹംസ എന്ന് പറഞ്ഞാൽ ഇൽഹാറിൻ്റെ അക്ഷരമാണ്. അപ്പോൾ ഈ തൻവീനിനെ വെളിവാക്കണം. അത് ഇനി സുക്കൂനുള്ള മീമിൻ്റെ ശേഷമാണെങ്കിലും സുക്കൂനുള്ള നൂനിൻ്റെ ശേഷമാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യണം? വെളിവാക്കുക എന്ന് പറഞ്ഞാൽ നൂനിനെ വെളിവാക്കുക, മീമാണെങ്കിൽ മീമിനെ വെളിവാക്കുക. രണ്ടും നിയമം ഒന്ന് തന്നെ. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കുക എന്നർത്ഥം. അപ്പോൾ സുക്കൂനുള്ള നൂനാണെങ്കിൽ സുക്കൂനുള്ള നൂനിനെ അൻ എന്ന് പറയാം, സുക്കൂനുള്ള മീമാണെങ്കിൽ അം എന്ന് പറയാം. ഇനി അതല്ലാത്തൊരു കോലം പറയും. അപ്പോൾ നമ്മൾ നോക്കാം. അപ്പോൾ ത്വയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ. അവിടെ ദാ തെർമീഹിം സുക്കൂനുള്ള മീം വന്നു. സുക്കൂൻ ഇല്ലെങ്കിലും സുക്കൂനുള്ള മീമാണ് അല്ലേ? ഒന്നും ഇല്ലെങ്കിൽ പിന്നെന്താണ്? ഫത്തും കസറൊന്നും ഇല്ലെങ്കിൽ എന്താണ്? സുക്കൂനുള്ള മീമാണ്. അപ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നു. അപ്പോൾ സുക്കൂനുള്ള നിയമ മീമിൻ്റെ നിയമം നോക്കേണ്ടത്. താഴെയുള്ള ചാർട്ടിലേക്ക് നോക്കുക. ഇദ്ഗാം അല്ലേ? സുക്കൂനുള്ള പിന്നെ മീമിൻ്റെ ശേഷം ബാ ആണ് വന്നത്. അപ്പോൾ ഇദ്ഗാം അല്ല.
സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നു, അപ്പോൾ ഇഖ്ഫ അല്ലേ. അവിടെ എന്ത് ചെയ്യണം? തെർമീഹിം ബി ഹിജാറത്തി എന്ന് പറയാൻ പാടില്ല. തെർമീഹിം ബി ഹിജാറത്തി എന്ന് പറയാതെ ആ മീമിനെ എന്ത് ചെയ്യുക? ബായിലേക്ക് മറിച്ച് മണിക്കുക. എങ്ങനെ? തെർമീഹിം B him B he മ ഹിം ഹിം എന്ന് പറഞ്ഞാൽ വെളിവായി. ഹിം ബി തെർമീഹിം ബി ഹിജാറത്തിൻ മിൻ സിജ്ജീൽ. ബി ഹിജാറത്തിൻ എന്ന തെൻവീനിൻ്റെ ശേഷം സുക്കൂ സുക്കൂ പിന്നെ അവിടെ എന്താണ്? തെൻവീനാണ് അല്ലേ. സുക്കൂനുള്ള നൂനായാലും തെൻവീനായാലും നിയമം ഒന്നാണ്. തെൻവീനിൻ്റെ ശേഷം മീം വന്നു. എവിടെ? മേലത്തെ ചാർട്ടിലേക്ക് നോക്കുക, ചാർട്ടിൻ്റെ മേലെ ഭാഗം നോക്കുക. നമ്മളെ പിന്നെ സ്ക്രീനിൻ്റെ ഇടത് ഭാഗത്തുള്ള ചാർട്ടുണ്ടല്ലോ, നൂനിൻ്റെയും തെൻവീനിൻ്റെയും ശേഷം എന്ന് പറഞ്ഞിട്ട് അതാണ് എന്ത്? നൂനിൻ്റെ നിയമം. താഴെയുള്ളത് എന്താണ്? പിന്നെ സുക്കൂണുള്ള മീമിൻ്റെ നിയമമാണ്. ഇവിടെ എന്താണ്? പിന്നെ ബി ഹിജാറത്തിൻ തൻവീൻ്റെ ശേഷം മീം വന്നു. മീം ഏതിൽപ്പെട്ടതാണ്? നൗമി, നൂന് വാവ് മീമ് യാ ഇദ്ഗാമും ബിഗുന്ന. അപ്പം എന്ത് ചെയ്യണം? ബി ഹിജാറത്തിൻ, അവിടെ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക, ബി ഗുന്നാറ മണിക്കുക. അപ്പം എന്താ ബി ഹിജാറി ബി ഹിജാറത്തിമ്മി, അവിടെ എന്ത് ചെയ്തു? കൂട്ടി യോജിപ്പിച്ചു. ഇനി മണിക്കുകയും ചെയ്യണം. അപ്പം എന്ത് ചെയ്യണേ? ബി ഹിജാറത്തിമ്മി ബി ഹിജാറത്തിമ്മി. അതിന് ശേഷം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. മിൻ എന്ന് അല്ലേ, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം സീന് വന്നു. അപ്പം എന്ത് ചെയ്യണം? അവിടെ എന്താണ്? പിന്നെ ഇഖ്ഫ ആണ്. ഇഖ്ലാബിൻ്റെ അക്ഷരമല്ല, ബാ അല്ല, ഇദ്ഗാമും ബിലാഗുന്നയുടെ ലാമും റാഉ അല്ല, ഇദ്ഗാമും ബിഗുന്നയുടെ നൗമി എന്നതിൽപ്പെട്ടതല്ല, ഇൽഹാറിൻ്റെ ആറ് അക്ഷരവും അല്ല. പിന്നെ ഏതാണ് ബാക്കി? ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരമാണ് ഏത്? സീൻ എന്നുള്ളത്. അപ്പം മിൻ മിൻ എന്ന് പറഞ്ഞാൽ ഇൽഹാറായി, മി മിസി എന്ന് പറഞ്ഞാൽ എന്തായി? അപ്പോൾ അവിടെ നൂനെ എന്ത് ചെയ്തു? കൂട്ടി യോജിപ്പിച്ചു. അപ്പോൾ ഇദ്ഗാം ബിലാഗുന്നയാണ്. പിന്നെ അപ്പം ഇങ്ങനെ മിൻ മിൻ എന്ന് പറയാതെ മിൻ സിജ്ജീൽ. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു ഇഖ്ഫ എങ്ങനെ ഉച്ചരിക്കേണ്ടത്. സുക്കൂനുള്ള നൂനിനെ അൻ മിൻ എന്ന് പറയുമ്പം മിൻ എന്ന് പറയുമ്പം എന്ന് പറയുമ്പം നാവ് മേലെ ഭാഗത്ത് തട്ടി അല്ലേ, നമ്മുടെ മേലെ ഭാഗത്ത് നാവിൻ്റെ ഉൾഭാ വായൻ്റെ ഉൾഭാഗത്തുള്ള മേലെ ഭാഗത്ത് തട്ടില്ലോ മിൻ എന്ന് പറഞ്ഞു നോക്കി. ആ പറയുന്ന സ്ഥലത്ത് തട്ടാതെ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരവസ്ഥ. മിൻ മിൻ എന്ന് പറഞ്ഞാൽ ഇൽഹറായി മിൻ സിജ്ജീൽ. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഇവിടെ ഫജഅലഹും സുക്കൂനുള്ള മീമിൻ്റെ ശേഷം എന്ത് വന്നു? സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമം നമ്മൾ താഴെ ഭാഗത്ത് നോക്കുക ചാർട്ടിൻ്റെ. അപ്പോൾ ഏതാ നിയമം? ഇദ്ഗാമല്ല, ഇഖ്ഫാവുമല്ല, പിന്നെ ഏതാണ് ബാക്കി അക്ഷരങ്ങളിൽപ്പെട്ടതാണ് കാഫ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. ഫജഅലഹും, അപ്പം മീമ് വെളിവായി. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ.
കഅസ്ഫിം മഅകൂൽ. അവിടെ എന്ത് ചെയ്യണം? കഅസ്ഫിം തൻവീനിൻ്റെ ശേഷം മീം വന്നു, എന്ത് ചെയ്യണം? പിന്നെ ആ തൻവീനിനെ മീമിലേക്ക് കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. കാസ്ഫിം അവിടെ എന്ത് ചെയ്തു? കൂട്ടി യോജിപ്പിച്ചു, ഇനി മണിക്കുകയും ചെയ്യണം. കാസ്ഫിം മഅകൂൽ. ഇപ്പം നമുക്ക് എന്ത് ചെയ്തു? ഈ അലംതറ പിന്നെ എന്ത് ചെയ്തു? നമ്മളെന്ത് ചെയ്തു? പിന്നെ ഏകദേശം അതിൻ്റെ രൂപം മനസ്സിലായി. അപ്പോൾ ഈ ഇതേപോലെ തന്നെ എല്ലാ സൂറത്തുകളും ഇങ്ങനെ തന്നെയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത സൂറത്തിലേക്ക് നോക്കാം. സൂറത്തുൽ ഹുമസ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. ഇവിടെ വൈലുല്ലി അല്ലേ, തൻവീനിൻ്റെ ശേഷം ആ ഫസ്റ്റ് താഴത്ത് നോക്കുക, അവിടെ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് വൈലുല്ലി. തൻവീനിൻ്റെ ശേഷം ലാമു വന്നു അല്ലേ. ലാമും റാവും ഇദ്ഗാമും ബിലാഉന്നയുടെ അക്ഷരങ്ങളാണ് എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക എന്നർത്ഥം, മണിക്കരുത്, നേരെ കൂട്ടി യോജിപ്പിക്കുക. വൈലുൻ എന്ന് പറയാതെ വൈലുൻ ലി എന്ന് പറയാൻ പാടില്ല. വൈലുല്ലി, വൈലുല്ലി, ആ തൻവീനോടെ ഒഴിവാകുകയാണ്. അപ്പം എന്ത് ചെയ്യണം? വൈലുല്ലി എന്ന് പറഞ്ഞാൽ അവിടെ ലാമിന് ശ്രദ്ധ കിട്ടാനുള്ള കാരണം എന്താണ്? ആ തൻവീനിനെ ഈ ലാമിലേക്ക് കൂട്ടി യോജിപ്പിച്ചു, ഈ ലാം എന്തായി? ഡബിൾ അക്ഷരമായി. അതുകൊണ്ടാണ് അവിടെ ശ്രദ്ധ കിട്ടാൻ കാരണം. അപ്പോൾ അവിടെ തൻവീന് പോയി. അപ്പോൾ വൈലുല്ലി, വൈലുല്ലി കുല്ലി, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. അവിടെ എന്താണ്? തൻവീൻ്റെ ശേഷം ലാമു വന്നു. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഇദ്ഗാം ബിലാഗുന്ന.
അല്ലദീ ജമഅ മാലൻ വഅദ്ദദ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. മാലൻ തൻവീന് ശേഷം വാവാണ് ഉച്ചരിക്കുന്നത്. ആ അലിഫ് അവിടെ എന്തില്ല, നമ്മൾ ഉച്ചാരണ ഉച്ചാരണത്തിൽ വരുന്നില്ല. മാലൗ വ മാലൗ വ തൻവീന് ശേഷം വാവ് വന്നു. നൗമി അല്ലേ, ഇദ്ഗാമും ബിഗുന്ന കൂട്ടി യോജിപ്പിച്ച് മണിക്കണം. മാലൗ വഅദ്ദദ യഹ്സബു അന്ന ശദ്ദുള്ള നൂന് മണിക്കണം. യഹ്സബു അന്ന മാലഹു അഖ്ലദ അഖ്ലദ. ഇവിടൊക്കെ എന്ത് ചെയ്യണം? ഒരു ഹാഇൻ്റെ ചെറിയൊരു സ്വരം എന്ത് ചെയ്യണം, വരണം. വഅദ്ദദ ഹ് എന്നുള്ളത് അല്ലെ, നിർത്തുമ്പോൾ സുക്കൂൻ ചെയ്യണം. വഅദ്ദദ ഹ്, അങ്ങനെ നിർത്തുമ്പോൾ എന്ത് വഅദ്ദദ ഹ് എന്ന് പറയാൻ പാടില്ല. പിന്നെ എങ്ങനെ വഅദ്ദദ ലുമസ അഖ്ലദ അല്ലേ. അടുത്തത് കല്ല ലയുംബദന്ന, എൻ്റെ അവസാനത്തിൽ ശബ്ദമുള്ള നൂന് മണിക്കണം. അതിൻ്റെ മുമ്പ് ലയും എന്ന് അതിൻ്റെ ശേഷം എന്താണ്? സുക്കൂനുള്ള നൂനാണ് അല്ലേ. ആ നൂനിൻ്റെ ശേഷം ബ ആണ്. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ബ എന്താണ് അവിടെ നോക്കി? ഇഖ്ലാബ് അല്ലേ. എന്ത് ചെയ്യണം? ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക. മറിക്കുക എന്ന് പറഞ്ഞാൽ നൂനിനെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക? നൂനിനെ മറിച്ചിട്ട് മീമാക്കി മാറ്റുക. അതാണ് അവിടെ ചെറിയൊരു മീമുള്ളത്. ആ മീം എന്താണ്? അതിനെ മീമിൻ്റെ കൊക്ക കണ്ടില്ല, അത് താഴോട്ടാണ്. ആ താഴോട്ടുള്ള മീം വന്നാൽ എന്ത് ചെയ്യണം? അത് സാധാരണ പിന്നെ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മുസാഫുണ്ടല്ലോ, ആ മുസാഫിലുള്ള പിന്നെ ആ മീമൊക്കെ എന്ത് ചെയ്യണം? താഴോട്ടാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം? ആ നൂനിനെ മറിച്ച് മീമാക്കുക എന്നർത്ഥം. അപ്പോൾ എങ്ങനെ ഓതാം? ലയുൻ എന്നല്ല, ലയും ലയും ബദന്ന ലയും ബദന്ന ഫിൽ ഹുതമ. നേരത്തെ പറഞ്ഞല്ലോ പിന്നെ സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാലുള്ള നിയമം ഇഖ്ഫാ എന്ന് പറഞ്ഞല്ലോ. ഇവിടെയും അതേ അവസ്ഥ തന്നെ ഉണ്ടാകുന്നത്. ഉച്ചാരണത്തിൽ എന്താണ് ഏകദേശം പിന്നെ ഉച്ചാരണത്തിൽ അതേ തന്നെയാണ് വരുന്നത്. പക്ഷെ എന്താ മാറ്റം എന്താണ്? അവിടെ സുക്കൂണുള്ള മീമിൻ്റെ ശേഷം അവിടെ പിന്നെ മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ബ തന്നെ വന്നിട്ടുള്ളത് അല്ലേ. ഇവിടെ എന്താണ്? സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം ബാ. അപ്പം എന്ത് ചെയ്യണം? ആ നൂനിനെ മാറ്റിയിട്ട് എന്ത് ചെയ്യാം? മീമാക്കുക എന്ന് മാത്രം. ഉച്ചാരണത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പം ഇങ്ങനെ ലയുംബദന്ന, അവിടെ മീമാണെങ്കിൽ അവിടെ ഇനിയിപ്പോൾ ഉദാഹരണത്തിന് അവിടെ മീമാണെന്ന് വെച്ചോളി. അപ്പം എങ്ങനെ പറയാ? ലയും ലയുംബ അങ്ങനെ തന്നെ പറയണ്ടേ. ഇവിടെ എന്താണ്? നൂനാണെങ്കിലും മീമാണെങ്കിലും ഉച്ചാരണത്തിൽ എന്താണ്? രണ്ടും സെയിം ആയിട്ടാണ് വരിക. പക്ഷേ ഇവിടെ എന്ത് മാറ്റണം? നൂനിനെ മാറ്റിയിട്ട് മീമാക്കണം എന്ന് മാത്രം. ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ. അദ്റാക വമാ അവിടെ മദ്ദുണ്ട്, ശ്രദ്ധിക്കുക. അത് റാ എന്നുള്ളിടത്ത് എന്താണ് അവിടെ പിന്നെ റാ എന്നുള്ളതിന് ശേഷം നീട്ടാൻ എന്താ അലിഫ കൊടുക്കേണ്ടത് അല്ലേ? ഒരു യാ മാതിരിയാണ് കൊടുത്തിട്ടുള്ളത്. അത് അലിഫന്നാക്കി എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ നാറുല്ലാഹിൽ മൂഖദ. അവസാനം ആ തായിനെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക? ഒരു ഹാ താക്ക അല്ലേ, ഹാ കൊടുക്കുക, സുക്കൂണുള്ള ഹാ ആക്കി ഉച്ചരിക്കുക. മൂഖദ ഹുതമ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ. ഇവിടെ ഒന്നും ഇപ്പം എന്തില്ല, നിയമങ്ങളൊന്നും സാധാരണ ഇതിലുള്ള നിയമങ്ങളൊന്നും വരുന്നില്ല. ഇന്നഹ അലൈഹിം മുഅ്സദ. ഇന്ന അവിടെ മണിക്കുക. അലൈഹിം സുക്കൂണുള്ള മീമിൻ്റെ ശേഷം മീം വന്നാൽ എന്താ നിയമം? സുക്കൂണുള്ള മീമാണ്, മീമിൻ്റെ ശേഷമുള്ള നിയമമാണ് നോക്കണ്ടേ. മീം വന്നാൽ എന്ത് ചെയ്യണം? മീം അല്ലേ ഫസ്റ്റ് തന്നെ ഇദ്ഗാം അല്ലേ, അപ്പോൾ കൂട്ടി യോജിപ്പിക്കുക, മണിക്കുക. അലൈഹിമ്മു ഒറ്റ മീമാക്കി ഉച്ചരി, കൂട്ടി യോജിപ്പിക്കുക. ഈ മീം ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഒറ്റ മീമായിട്ട് വരും അലൈഹിമ്മു. അതിനാണ് അവിടെ ശ്രദ്ധ വന്നിട്ടുള്ളത്. അലൈഹിം അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. തൻവീൻ്റെ ശേഷം മീം വന്നു അല്ലേ? തൻവീനിൻ്റെ ശേഷം സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം മീം വന്നാൽ നൗമി, നൂന് വാവ് മീമ് അല്ലേ, ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ ഇദ്ഗാമും ബിഗുന്ന കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. അപ്പം ഇങ്ങനെ ഫീ അമദിൻ മുമദ്ദദ. നമുക്ക് ഇതുവരെ പറഞ്ഞ നിയമങ്ങളൊന്ന് നോക്കാം അല്ലേ. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം രണ്ടാലൊന്നിൻ്റെ ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതി. അപ്പോൾ നോക്കുക നമ്മളൊന്ന് ജസ്റ്റ് ഇൽഹാർ അല്ലേ, അലം തറ കൈഫ എന്ന സൂറത്തിലുണ്ടോ നോക്കുക. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഇൽഹാർ വന്നത് അതിലുണ്ടോ? ആദ്യത്തെ പിന്നെ ആയത്തിലുണ്ടോ നോക്കുക. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ വന്നത് ഉണ്ടോ? ഇല്ല. രണ്ടാമത്തേലുണ്ടോ? നൂനെന്നെ ഇല്ലല്ലേ. പിന്നെ മൂന്നാമത്തെ ആയത്തിലുണ്ടോ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം പിന്നെ ഹംസ ഹ ഹ ഖ ഐന് ഗൈന് വന്നിട്ടുണ്ടോ? നോക്കണം. ഉണ്ടല്ലേ, മൂന്നാമത്തെ ആയത്തിലുണ്ട് ത്വയ്റൻ, അതിന് ശേഷം ഹംസ വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. അടുത്തിലുണ്ടോ ഇൽഹാർ? ഇല്ല. പിന്നെ അടുത്ത ആയത്തിലൊന്നുമില്ല. അതേപോലെ തന്നെ വൈലുല്ലിക്കുല്ലി ഹുമസ, അതിലെല്ലാം ഒന്നാമത്തെ ആയത്തിലില്ല, രണ്ടാമത്തേലില്ല, മൂന്നാമത്തേലും ഇല്ല ഇല്ലേ? പിന്നെ ഇല്ല, അതിൻ്റെ ലാസ്റ്റും ഒന്നുമില്ല അല്ലേ അല്ലേ? അപ്പോൾ അത് നോക്കുക. ഇനി ഇദ്ഗാമും ബിഗുന്ന, നമ്മൾ ഒറ്റ ഉദാഹരണം കണ്ടുപിടിച്ചാൽ മതി. ഇദ്ഗാമും ബിഗുന്ന, നൂന് വാവ് മീമ് യാ, അലംതറയിലുണ്ടോ നോക്കുക. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം നൗമി, നൂന് വാവ് മീമ് വന്നത് ഏതാണ്? തെർമീഹിം ബിഹിജാറത്തിം മി, തൻവീൻ്റെ ശേഷം തി അല്ലേ, തൻവീൻ്റെ ശേഷം ആ തൻവീൻ്റെ ശേഷം എന്ത് ചെയ്തു? മീമ് വന്നു. അപ്പോൾ എന്താണ്? ഇദ്ഗാമും ബിഗുന്ന. അപ്പോൾ അത് മനസ്സിലായി എങ്ങനെ കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. ബിഹിജയാ ബിഹിജാറത്തിം മിൻ സിജ്ജീൽ. ഇനി ഇദ്ഗാം ബിലാഗുന്ന, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഏതാണ്? വൈലുല്ലി അല്ലേ? വൈലുല്ലി തൻവീന് ശേഷം ലാമു വന്നു. ഇനി റാ ആണെങ്കിൽ അങ്ങനെ തന്നെ അല്ലേ? അപ്പോൾ ഇവിടെ വന്ന് ഒറ്റ ഉദാഹരണം, ഒരു ഉദാഹരണം നമ്മൾ ജസ്റ്റ് നോക്കുക. വൈലുൻ തൻവീനിൻ്റെ ശേഷം ലാമു വന്നു, എന്ത് ചെയ്യണം? കൂട്ടി യോജിപ്പിക്കുക, മണിക്കരുത്. അപ്പോൾ വൈലുല്ലി വൈലുല്ലി, അതിന് ശേഷം അതിൻ്റെ ഹുമസത്തില്ലു ഹുമസത്തില്ലു. ഇനി ഇഖ്ലാബ്, അതേ പിന്നെ വൈലുല്ലി കുല്ലി തന്നെ ഉണ്ട്, നാലാമത്തെ ആയത്തിലുണ്ടല്ലോ. നോക്കി, കല്ല ലയും ബദന്ന, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ബാ വന്നതിന് ഉദാഹരണം. അവിടെ എന്ത് ചെയ്യണം? ബാ വന്നാൽ എന്ത് ചെയ്യണം? ആ ഇഖ്ലാബിൻ്റെ ആകെ ഒരേ നിയമമുള്ളൂ. സുക്കൂനുള്ള നീ നൂനിൻ്റെ ശേഷം അല്ലെങ്കിൽ തെൻവീൻ്റെ ശേഷം ബാ വന്ന ബാ ആ ബാ ബാ വന്ന സ്ഥലത്തൊക്കെ എന്ത് ചെയ്യണം? ആ ബാ വന്ന സ്ഥലത്ത് ആ നൂനിനെ മാറ്റിയിട്ട് മീമാക്കി കൊടുക്കുക, ലയും ബദന്ന. ഇനി അടുത്ത് പിന്നെ ഇഖ്ഫ, ഇഖ്ഫാനുള്ള ഒരു ഉദാഹരണം നോക്കുക. വൈലുല്ലിക്കുല്ലിയിലുണ്ടോ? ഒന്നാമത്തെ പിന്നെ ആറായത്തിൽ വരെ ഇല്ല, ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ല. പിന്നെ അലംതറയിലുണ്ടോ നോക്കുക, നമ്മൾ നോക്കുക. പിന്നെ എവിടെയാണ്? ബിഹിജാറത്തിമ്മി അല്ലേ? അല്ല, ബിഹിജാറത്തി മിൻ സിജിൽ, അവിടെ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം സീൻ വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? മിൻ മിൻ എന്ന് പറയാതെ മിൻ സിജ്ജീൽ. ഇപ്പോൾ ആ അഞ്ച് നിയമങ്ങൾ നമ്മളിപ്പോൾ ഏകദേശം കണ്ടു. ഇനി അടുത്ത് സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമം നോക്കുക. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീം വന്നു. എവിടെ? അതാ വൈലുല്ലിക്കുല്ലിൻ്റെ ഏഴാമത്തെ ആയത്തിൽ, എട്ടാമത്തെ ആയത്തിൽ ഇന്നഹ അലൈഹിം മുഅ്സദ, അലൈഹിം സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീം വന്നു. ഇദ്ഗാമിൻ്റെ ആകെ ഒരേ അക്ഷരമുള്ളൂ. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാമിൻ്റെ ഒരേ ഒരു അക്ഷരമുള്ളൂ, മീമാണിത് അല്ലേ? ആ മീമിനെ മറ്റേ മീമിലേക്ക് ഇദ്ഗാം ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക, മണിക്കുക, അലൈഹിം. ഇനി ഇഖ്ഫായിൻ്റെ ഉദാഹരണം അലംതറയിലുണ്ടല്ലോ അല്ലേ? തെർമീഹിം, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നു. ബാ വന്നാലുള്ള ഇഖ്ഫാ ഒരേ ഒരു അക്ഷ ഇഖ്ഫായിൻ്റെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ഇഖ്ഫായിൻ്റെ ഒരേ ഒരു അക്ഷരം ബാ മാത്രമേ ഉള്ളൂ. തെർമീഹിം ബിഹിജാറത്തിം അല്ലേ? തെർമീഹിം ബി, ബാക്കി ഏത് വന്നാലും എന്ത് ചെയ്യണം? ഇൽഹാർ. അലം തറ, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം താ വന്നു. അലം യജ്അൽ, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം യാ വന്നു. കൈദഹും ഫി, കൈദഹും ഫി, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ഫ വന്നു. ഇവിടൊക്കെ എന്താണ്? അലൈഹിം ത്വ, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ത്വ വന്നു. ഇൽഹാർ ചെയ്യണം, വ്യക്തമാക്കണം, വെളിവാക്കണം. ഇതാണ് ഇപ്പം എന്തേ പിന്നെ നിയമങ്ങൾ. ഈ നിയമങ്ങൾ വളരെയധികം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളാണ്. നല്ലോണം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട നിയമങ്ങളാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ദിവസം ഒന്ന് രണ്ട് ദിവസം എടുത്താലും കുഴപ്പമില്ല, ഇത് നമ്മൾ നല്ലോണം പഠിക്കണം.
ഇതാണിപ്പോൾ ഇത്രയും ദിവസങ്ങളിൽ പിന്നെ ആകെ പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്ത നിയമങ്ങൾ. ഇത് വളരെ നിർബന്ധമായിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ക്ലാസ് പരമാവധി ഞാൻ ഷോർട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദൈർഘിച്ച് പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമ്മളൊക്കെ പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് ഏറിയാലും അതൊന്ന് പ്രയാസമാക്കാതെ നമ്മൾ കഴിവിൻ്റെ പരമാവധി, ഞാൻ പറഞ്ഞ് സമയമുള്ള സമയത്ത്, നമുക്ക് ഒഴിവുള്ള സമയത്ത് നമ്മൾ ക്ലാസ്സുകൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്ലാസ് കേൾക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒന്നുകൂടി എഴുത്തുകളൊക്കെ ഒന്നുകൂടി വലിയ എഴുത്തുകളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഉഷാറായിട്ട് വിശുദ്ധ ഖുർആനൊക്കെ പാരായണം ചെയ്യാനും ആ വിശുദ്ധ ഖുർആനനുസരിച്ച് ആ വിശുദ്ധ ഖുർആനിലൊക്കെ ഉള്ളതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലൊക്കെ പകർത്താനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഒരു രക്ഷിതാവ് മക്കളുടെ വിവാഹം ഒക്കെ ശരിയാകാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മിലും ഒരുപാട് ആളുകൾ വിവാഹപ്രായമെത്തിയ ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ നല്ല അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു തആല സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗങ്ങളൊക്കെ എളുപ്പമാക്കി നൽകി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ വീട്ടിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും മക്കളിലും നമ്മുടെ ആരോഗ്യത്തിലും ഇബാദത്തിലും മറ്റുള്ള എല്ലാ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.